Onam വേണ്ടേ സർക്കാരെ എന്നാണ് ചോദ്യം. നമുക്കിപ്പം രശ്മി കൂടി ചേരുന്നുണ്ട്. രശ്മിയുടെ ഒരു പാട്ടാണ് ഇനി പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഒരു പ്രതികരണമാവാം.
ഓക്കെ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. മഴ പെയ്താലോ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ഇടിവെട്ടിയാലോ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മഴ പെയ്താലേ നമ്മുടെ പുട്ടല് ചൂടൂലോ, ഇടിവെട്ടിയാലേ നമ്മള് പന്തയി കേറൂലോ. രാരിക്കണ്ടാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ചിറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മലവെള്ളം വന്നാൽ നമ്മുടെ മറുമല കേറും, ചിറവെള്ളം വന്നാൽ നമ്മുടെ ചിറമുകളേറും. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രേരിക്കം രേരേരോ, രേരിക്കം രേരേരോ.
Thank you Reshmi. ആ മൂഡ് സെറ്റായി. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ ഒരു വൈബിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി സർക്കാർ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഓണമുണ്ട് ഇക്കുറി എന്നൊരു പ്രഖ്യാപനം കൂടിയാണ് reporter TV ഇപ്പോൾ പ്രേക്ഷകർക്കൊപ്പം നടത്തുന്നത്. എല്ലാ ദുരന്തങ്ങളെയും മറികടക്കാൻ നമുക്ക് ചെറു പുഞ്ചിരികൾ വേണം രശ്മി. തീർച്ചയായും ഇത് പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. സർക്കാരും സർക്കാരിൻ്റെ പ്രതിനിധികളും ഇത് കാണുന്നുണ്ട്. ടൂറിസം വകുപ്പ് മന്ത്രിയോട് ഞാൻ ഇന്നലെ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം ഇത് കാണാം എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ചെറിയ സ്വകാര്യ ആവശ്യമുണ്ട്. അദ്ദേഹം ഒരു സന്ദർശനത്തിലാണ്. ഇന്ന് 9 മണിക്ക് ശേഷം നമ്മളോട് പ്രതികരിക്കുകയും ചെയ്യും. എന്താണ് രശ്മി നമുക്ക് ടൂറിസം വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത്? ഞാൻ അത് കഴിഞ്ഞ് രശ്മിയെ ഫ്രീ ആക്കാം.
അതെ, തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ മറ്റുള്ള കലാകാരന്മാരും ബാക്കിയുള്ള മനുഷ്യരും ഒക്കെ സൂചിപ്പിച്ച പോലെ തന്നെ 2018 കാലഘട്ടം മുതൽ പ്രളയം, അത് കഴിഞ്ഞ് കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യം മാറ്റിവെക്കപ്പെടുന്നത് എന്റർടൈൻമെന്റ് ആണ്. കാരണം ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റി മനുഷ്യർ കൊടുക്കുന്നത് അതാണ് സർവൈവലിന്റെ ഇടയിൽ. അപ്പൊ ഈ മാറ്റിവെക്കപ്പെട്ട് മാറ്റിവെക്കപ്പെട്ട് ആ മനുഷ്യരുടെയൊക്കെ ഒരു 5-6 വർഷം അങ്ങ് പോയി കിട്ടി. അപ്പൊ ഞാൻ മുഖ്യമന്ത്രി കാണുന്ന സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി കാണാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു, കണ്ടില്ല. തീർച്ചയായും ഇതും നമ്മുടെ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന വളരെ അത്യാവശ്യമുള്ള ഒരുപാട് അത്യാവശ്യങ്ങളുള്ള കാര്യം നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഇതിന്റെ ഒരു പ്രാധാന്യം അതിൻ്റെതായിട്ടുള്ള എസൻസിൽ ഇത്രയും പേര് സംസാരിച്ചതെന്ന് മനസ്സിലാവും. ഇതൊരു വെറും ആഘോഷത്തിന് വേണ്ടിയിട്ടല്ല ആൾക്കാർ തിടുക്കം കൂട്ടുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ളൊരു ജീവിതത്തിലേക്കുള്ള ഒരു അവരുടെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എല്ലാവരും ഇത് മുന്നിലോട്ട് വെക്കുന്നത്. അത് ആ ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ അതിനെ കാണുമെന്നും ടൂറിസം മന്ത്രി അതിൽ ഒരു വളരെ കൃത്യമായിട്ടുള്ള, കാരണം Onam വരുവാണ്, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് അതിനനുകൂലമായിട്ടുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാവുമെന്നും ഈ മനുഷ്യരെ കൂടെ, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന പോലെ ഇത്തരം മനുഷ്യരെ കൂടെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് പിടിക്കേണ്ടതുണ്ടെന്നുള്ള ബോധ്യം എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമെന്നറിയാം. അതൊക്കെ അവർ ചേർത്ത് പിടിച്ച് അത്രയും നല്ലൊരു അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
Thank you, thank you, thank you Reshmi, thank you, thanks a lot. Reshmi തുടങ്ങി വെച്ച ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ reporter ടിവിയിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നതും സർക്കാരിന്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുന്നതും.
Thank you, thank you, Arun, for pointing out this issue.